േട് പറഞ്ഞാൽ സമാധാനത്തിന്റെ വാക്ക് പറയുക അങ്ങനെയാണ് നമ്മുടെ ജീവിതം നയിക്കേണ്ടത് അതോടുകൂടെ തന്നെ അത്തരം മഹാൻമാരുടെ ലക്ഷണങ്ങളിൽ പെട്ടതാണ് രാത്രിയിൽ എഴുന്നേറ്റവർ നിസ്കാരം നിർവഹിക്കുന്നു അതുപോലെ വല്ലതിലെ പടച്ച പടച്ചറബിനോട് നരകത്തിൽ നിന്ന് കാവല് ചോദിക്കുന്നു അതേ സ്വർഗത്തിൽ കടക്കുന്ന പടച്ച പടച്ചറബിൻ്റെ അടിമകളുടെ ലക്ഷണം പറയുകയാണ് നല്ല കാര്യങ്ങളിൽ അവർ ചെലവഴിക്കുന്നു പക്ഷേ അത് ചെലവഴിക്കുമ്പോഴും അവർ ദൂർത്തടിക്കൂല അനാവശ്യം ചെലവാക്കൂല മിതത്വം പാലിക്കുന്നു വല്ലതീനായ അവർ ഒരു ഒരന്യ പെണ്ണുമായി അല്ലെങ്കിൽ ഒരന്യപുരുഷനുമായി ബന്ധപ്പെട്ട് അതാ വ്യഭിചാരം നടത്തൂല സ്വന്തം ഭാര്യമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലാതെ അവർ ലൈംഗികാസ്വാദനം നടത്തൂല ഇത്തരം തെറ്റുകൾ ചെയ്താൽ കുറ്റങ്ങൾ ചെയ്താൽ അതിന്റെ പേരിൽ വലിയ തെറ്റിനെ അവൻ അഭിമുഖീകരിക്കേണ്ടി വരും ഫീഹി മുഹാന അവനദാ തയ്യാപത്തി നാളിൽ ഇരട്ടി ഇരട്ടിയായി ശിക്ഷ നൽകപ്പെടും ആ ശിക്ഷയിൽ തന്നെ അവൻ കാലകാലം താമസിക്കേണ്ടി വരും നിന്യനായി ഇല്ലാമന് താപവ സാലിഹ എന്നാൽ വിശ്വാസം ക്ലിയറായ വിശ്വാസം വിശ്വസിക്കുകയും അതെ ചെയ്തു പോയ തെറ്റിൽ മനസ്സിന്റെ അടിത്തട്ടിൽ ഖേദം പ്രകടിപ്പിക്കുകയും വാമിലസാലിഹ എന്നിട്ട് നല്ല കാര്യം പ്രവർത്തിക്കുകയും ചെയ്താലോ വാമിലൻ സാലിഹ ആകയാൽ അവൻ മനസ്സുകൊണ്ട് ഖേദിച്ച് മടങ്ങി തൗപ ചെയ്തു അവൻ ചെയ്ത തെറ്റുകളെല്ലാം നിർത്തിവെച്ചോ എനിമേലിൽ ചെയ്യുകയില്ല തെറ്റ് എന്ന് അവൻ തീരുമാനിച്ചോ എന്നിട്ട് റബ്ബിനോട് മാപ്പ് പറഞ്ഞ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാലോ ഹസന അവരുടെ തെറ്റുകൾക്ക് പകരം നന്മ ചെയ്യാനുള്ള റബ്ബ് നൽകുന്നു അതേ ചെയ്തു പോയ തെറ്റുകൾ പുറത്തു കൊടുക്കുന്നു പടച്ച റബ്ബിന്റെ അടുക്കൽ അള്ളാഹു തേന നന്മകളി രേഖപ്പെടുത്തുന്നു വെക്കാൻ അള്ളാഹു അള്ളാഹുതേല ധാരാളം പാപം പുറത്തു കൊടുക്കുന്ന റബ്ബാണ് അവൻ റഹിമാണേ അവനിലേക്ക് മനസ്സുകൊണ്ട് ഖേദിച്ച് മടങ്ങിയവന് കാരുണ്യം ചെയ്യുന്ന റബ്ബാണ് ഒമന്താപവ അമിലിഹം ഇലാഹിമ മനസ്സറിഞ്ഞ് ഖേദിച്ച് മടങ്ങി സൽക്കർമ്മം ചെയ്യുന്നവൻ അവനിലേക്ക് അള്ളാഹുതേല പൊറുക്കൽ കൊണ്ട് മടങ്ങുന്നു അള്ളാഹിന്റെ ഇഷ്ടദാസന്മാർ കള്ളസത്യം ചെയ്യൂല കക്ഷി പറയൂലൂ ബില്ലാമ അനാവശ്യം നടക്കുന്ന സ്ഥലത്തുകൂടി പോകുമ്പോൾ അത് തിരിഞ്ഞു നോക്കൂല അതേ അവൻ സിനിമ കാണാനില്ല സീരിയൽ നോക്കാനില്ല ഹറാം നടക്കുന്ന സ്ഥലത്ത് പോയിരിക്കാനില്ല ഇരിക്കാനില്ല അവൻ പുത്തൻവാദിയുടെ പ്രസംഗം കേൾക്കാനില്ല യുക്തിവാദിയുടെ പ്രസംഗം ശ്രദ്ധിക്കാനില്ല ആലിവിള ചീത്ത പറയുന്ന വ്യാജത്വരീ കത്തുകാരൻ്റെ ക്ലിപ്പ് കേൾക്കാനില്ല വൈദാമറു ബില്ലു കിറാമാ അള്ളാഹു വീണ്ടും പറയുകയാണ് അവരെ ലക്ഷണം വല്ലതീ നൈതാതുക്കിറു വ്യായാ തിറബിം ലമ്യൂല സുമം വഴമ്യാനാ റബ്ബിൻ്റെ തെളിവുകൾ ഉദ്ധരിച്ച് സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധിക്കാതെ പകുലാ ശരിക്കും അത് കാതു കൊടുക്കും അത് നന്നായി ശ്രദ്ധിക്കും അത് മനസ്സിന്റെ ഉള്ളിൽ ഉൾക്കൊള്ളും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തും പോരാ അവരുടെ ലക്ഷണം വീണ്ടും റബ്ബ് പറയുകയാണ് വല്ലതീനയ കൂലൂൻ അവർ പ്രാർത്ഥിക്കുന്നവരാണ് എന്താണ് അവരെ പ്രാർത്ഥന റബ്ബന ഞങ്ങൾക്ക് ഞങ്ങളെ ഇണകളെ ഭാര്യമാരെ ഭർത്താക്കന്മാരെ നീ ഞങ്ങൾക്ക് തരും തരണം പോരാ ഞങ്ങളെ സന്താനങ്ങൾ സന്താന പരമ്പരകൾ എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് എങ്ങനെയുള്ള സന്താനങ്ങൾ സന്താന പരമ്പരകൾ പുറത്തെ അയുനിന്നങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന സമാധാനം ലഭിക്കുന്ന നല്ലവരായ കുടുംബത്തെ തരണമല്ല എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഇമാ നല്ലവരായ ആളുകളെ പിന്തുടരുന്നവരാക്കണം ഞങ്ങളെ നല്ലവരായ ആളുകൾക്ക് പിന്തുടരാൻ പറ്റുന്നവരാക്കണം ഞങ്ങളെ അങ്ങനെ ഞങ്ങൾ നല്ലവരായ മുത്തക്കയ്യങ്ങളെ പിന്തുടരുന്നവരും മുത്തക്കെയ്യങ്ങൾക്ക് പിന്തുടരാൻ പറ്റുന്നവരുമാക്കി തരണം ഞങ്ങളെ പടച്ച റബ്ബിനോടവര് പ്രാർത്ഥന നടത്തുന്നു റബ് പറയുകയാണ് അവരാണ് സ്വർഗം നൽകപ്പെടുന്നവർ സ്വർഗം പ്രതിഫലം നൽകപ്പെടുന്നവർ ബിമാസറൂ അവർക്ക് വെറുതെ കിട്ടുകയല്ല പലരും പല തെറ്റും ചെയ്യുമ്പോൾ പലരും ലഹരി ഉപയോഗിക്കുമ്പോൾ പലരും മന്യ പെണ്ണിനെ ചാറ്റ് ചെയ്യുമ്പോൾ പലരും പല തെറ്റുകളിലേക്കും ചാടിക്കടക്കുമ്പോൾ അവിടെ ക്ഷമിച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാനെന്ന ബോധത്തോടെ ഉടമസ്ഥനെ അനുസരിച്ച് ജീവിച്ചവരാണവർ അവരെ ക്ഷമ കാരണത്താലാണ് റബ്ബവർക്ക് പ്രതിഫലം നൽകുന്നത് അതുപോലെ മുസീബത്ത് ഉണ്ടായാലും ഏത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അവിടെ പടച്ച റബിന്റെ പൊരുത്തത്തിന് വേണ്ടി ക്ഷമിച്ച് ജീവിക്കുന്നവരാണവർ അതുകൊണ്ടാണ് അവർക്ക് സ്വർഗം ലഭിക്കുന്നത് സുബി കെഴുന്നേറ്റ് നിസ്കരിക്കാൻ ക്ഷമ വേണം സുന്നത്ത് നിസ്കരിക്കാൻ ക്ഷമ വേണം അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ക്ഷമ വേണം അങ്ങനെ ക്ഷമിച്ച് ജീവിച്ചവരാണ് അവർ പിന്നെയോ അവരുടെ സ്വഭാവം എന്താണ് അവർക്ക് ആശംസകൾ നൽകപ്പെടുന്നു അവർക്ക് സലാമിനെ അർപ്പിക്കപ്പെടുന്നു കാഴ്ച വെക്കുന്നു സ്വർഗത്തിൽ അവരെ സ്വീകരിക്കാൻ മലക്കുകൾ കാത്തിരിക്കുന്നു അവർ കാലകാലം സ്വർഗ്ഗത്തിലാണ് അസുനത്ത് മുസ്തറമ്മ മുഖാ അവിടെയല്ലേ താമസിക്കാൻ ഏറ്റവും നല്ല സ്ഥലം അവിടെ കാലകാലം കാലകാലം അതൊരായിരം കോടി വർഷമല്ല കോടിക്കോടി വർഷമല്ല എത്ര കാലം എന്ന് പറഞ്ഞാലും തീരില്ല അത്രയും കാലം തീരാത്ത കാലം അവരാ ആ സ്വർഗത്തിൽ സന്തോഷപൂർവം കഴിയുന്നു അവരാണ് അടിമകൾ ആ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ നമ്മുടെ മാതാപിതാക്കൾ കുടുംബങ്ങൾ ഭാര്യ സന്താനങ്ങൾ മുസ്താദുമാർ ശിഷ്യന്മാർ സ്നേഹിച്ച ജനങ്ങൾ സഹായിച്ചവര് സഹകരിച്ചവർ എല്ലാവരെയും വാഹ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ